السلام عليكم ورحمة الله وبركاته. الحمد لله الذي أنزل القرآن تبيانا وتفصيلا لكل شيء وهدى وبشرى للمسلمين. اللهم صل وسلم وبارك على نبينا محمد وعلى آله وصحبه أجمعين. أهلا وسهلا ومرحبا بكم إلى لقائنا الجديد من لقاءات فهم القرآن على أيسر الطريق. وما زلنا <clears throat> نتحدث عن بعض الأحكام، أحكام النحوية. ഏതാനും ചില വ്യാകരണ കാര്യങ്ങളാണ് നമ്മൾ കഴിഞ്ഞ ചില ക്ലാസ്സുകളിൽ ചർച്ച ചെയ്തത്. അതിൽ ഇളാഫത്ത്, ലാ വർഗത്തെ നിഷേധിക്കുന്ന ലാ പറഞ്ഞു. അത് കഴിഞ്ഞതിന് ശേഷം ഇളാഫത്ത് പറഞ്ഞു, എന്റെ എവിടെ എന്ന അർത്ഥത്തിൽ വരുന്നത്. അത് കഴിഞ്ഞ് നഅത്ത് മൻഊത്ത് പറഞ്ഞു, വിശേഷണം അല്ല, അതെ ഇളാഫത്ത് കഴിഞ്ഞിട്ട്
لمن مع من.
ഇളാഫത്ത് കഴിഞ്ഞതിന് ശേഷം നഅത്ത് പറഞ്ഞു, വിശേഷണം പറഞ്ഞു. വിശേഷണം കഴിഞ്ഞതിന് ശേഷം കസർ വരുത്തുന്ന പദങ്ങൾ അൽ ഹുറൂഫുൽ ജർ, ഹുറൂഫുൽ ജർ അല്ലില്ല, ആ ഹുറൂഫുൽ ജരി, ജറിന്റെ അക്ഷരങ്ങൾ എന്നാണ് പറയുക. മിന്നാണെങ്കിലും അതിന് അറബിയിൽ ഹർഫ് എന്നാണ് പറയുക. ലീ ഒരു ഹർഫാണ്, മിൻ ഹർഫാണ്, അൻ ഹർഫാണ്, മഅ ഹർഫാണ്. വ്യാകരണത്തിലെ ഹർഫാണ്. ഭാഷയിലെ ഹർഫ് എന്ന് പറഞ്ഞാൽ അക്ഷരമാണ്. വ്യാകരണത്തിലെ ഹർഫ് എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഒരക്ഷരമാകാം, അല്ലെങ്കിൽ ഒന്നിലധികം അക്ഷരമുള്ള ലഘുപദങ്ങൾ അഥവാ അവ്യയം എന്ന് Malyalam ത്തിൽ പറയുന്ന പദമാകാം. അപ്പോൾ ലിമിൻ മാ അൻ മാ ഇതൊക്കെ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ചോദിച്ച് ഉറപ്പുവരുത്തിയിരുന്നു. ഇതൊന്നും പരാമർശിക്കുന്നതല്ല. ഇതിനെക്കുറിച്ചുള്ള വീഡിയോകളൊക്കെ നമ്മൾ അയച്ചു തന്നിട്ടുണ്ട്. ഷോർട്ട് വീഡിയോകൾ അഡ്വാൻസ് ആയിട്ട് നിങ്ങൾക്ക് അയച്ചു തരുന്നുണ്ട്. അതും പഠിക്കണം. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കാൻ വേണ്ടിയാണ് ഈ 5-10 മിനിറ്റ് ഉപയോഗപ്പെടുത്തുന്നത്. പിന്നീട് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ക്രിയ കർമ്മം പറഞ്ഞല്ലേ കഴിഞ്ഞ പ്രാവശ്യം?
കർമ്മം ഉള്ളതും കർമ്മമില്ല.
കർത്താവ് കർമ്മമുള്ളത്, കർമ്മം ആദ്യം കർമ്മം ഇല്ലാത്തത് പറഞ്ഞു. പിന്നീട് കഴിഞ്ഞ ക്ലാസ്സിൽ കർമ്മം ഉള്ള ക്രിയകൾ പറഞ്ഞു. ഖലഖല്ലാഹുൽ അർദ പറഞ്ഞോ?
ആ, പറഞ്ഞു. ഖലഖല്ലാഹു.
കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു. അപ്പോൾ അൽ അർദ് എന്താണ്? ഒബ്ജക്റ്റ് ആണ് അഥവാ കർമ്മമാണ്. പിന്നീട് രണ്ട് കർമ്മമുള്ളതും പറഞ്ഞു. സാദഹുമുല്ലാഹു മറദൻ. അപ്പോ ക്രിയയോടൊപ്പം ചേർന്ന് വന്നു ഒരു കർമ്മം. പിന്നീട് മറദൻ രണ്ടാമത്തെ കർമ്മമായി വന്നു.
അല്ലമ ആദമ.
ആദമ, ആദമിനെ പഠിപ്പിച്ചു. ആദം ഒന്നാമത്തെ കർമ്മമാണ്, അസ്മാ രണ്ടാമത്തെ കർമ്മം. രണ്ടിനും ഫത്തഹത്താണ് അടയാളമായിട്ടുള്ളത് കേട്ടോ. നമ്മൾ നസ്ബ് എന്ന് പറയാത്തത് നസ്ബാണ് യഥാർത്ഥത്തിൽ അതിന്റെ സ്ഥാനപ്പേര്. അതിന്റെ വ്യാകരണത്തിൽ അതിന്റെ സ്ഥാനപ്പേര് നസ്ബ് എന്നാണ്. പക്ഷേ ആ നസ്ബ് ഫത്തഹത്ത് കൊണ്ടാണ് ഇവിടെ അടയാളപ്പെടുത്തിയത്. അതാണ് നമ്മൾ പറഞ്ഞത്. ജഅല ലക്കുമുൽ അർദ ഫിറാഷൻ. അവിടെ അർദ് ഒന്നാമത്തെ ഒബ്ജക്റ്റ് ആണ്, ഫിറാഷ് രണ്ടാമത്തെ ഒബ്ജക്റ്റ് ആണ്. ഭൂമിയെ നാം ആക്കിത്തന്നു. എന്താക്കി തന്നു? ഫിറാഷാക്കി.
വിരുപ്പാക്കി.
അതെ. ഇപ്പൊ ജാലയ്ക്ക് മിക്കവാറും രണ്ട് കർമ്മങ്ങളുണ്ടാകും. മിക്കവാറും ഒരു കർമ്മം വരുന്ന സന്ദർഭവും ഉണ്ട്. അതേപോലെ അത്തഅമ ഹും. അപ്പൊ അവിടെ അതായത് അത്തഅമയില് കർത്താവും തന്നെ അവിടെ ഒളിഞ്ഞിരിക്കുന്ന സർവനാമമാണ്. ഹും അതിൽ ചേർന്ന് വന്നത് ഒബ്ജക്റ്റ് ആണെന്ന് പറഞ്ഞു. പിന്നെ കാല മൂസായില് കാലയുടെ കർത്താവാണ് മൂസ. അവിടെ ലമ്മത്ത് വെളിവാവുകയില്ല, കാരണം അലിഫാണ് അവസാനത്തെ അക്ഷരം.
അലിഫ്.
അപ്പം Malyalam വെളിവാകുന്നതും വെളിവാകാത്തതും ഒളിഞ്ഞിരിക്കുന്ന സർവനാമം കർത്താവായി വരുന്നതും അതേപോലെ സർവനാമം കർത്താവായി വരുന്നതും അതേപോലെ സർവനാമം കർമ്മമായി വരുന്നതും പഠിച്ചു. അടയാളം വെളിവാകാത്തതും പഠിച്ചു.
പഠിച്ചു.
ഇനി നാമാന്ത്യം പുല്ലിംഗ ബഹുവചനങ്ങൾ പറഞ്ഞായിരുന്നു. നമ്മൾ പുല്ലിംഗ ബഹുവചനങ്ങൾ പറഞ്ഞില്ല. അപ്പോഴാണ് നമ്മൾ നസ്ബ് എന്ന പേര് തന്നെ പറയേണ്ടി വരുന്നത്. ഉദാഹരണം, എവിടെയൊക്കെ നമ്മൾ ഖലഖല്ലാഹുൽ അർദ, അവിടെയൊക്കെ അടയാളം സുവ്യക്തമായി ലമ്മത്ത് കൊണ്ട്, അർദ് ഫത്തഹത്ത് കൊണ്ടാണ് ഇവിടെ ഫത്തഹത്ത് തന്നെയാണ് അടയാളം, ഇവിടെ ലമ്മത്ത് തന്നെയാണ് അടയാളം.
ലമ.
നാദാ നൂഹുൻ, അവിടെ രണ്ട് ലമ്മ വന്നിട്ടുണ്ട്. ഇബ്നഹു ഒരു ഫത്തഹ വന്നിട്ടുണ്ട്.
കർമ്മം.
ഫിറാഷൻ രണ്ട് ഫത്തഹ വന്നിട്ടുണ്ട്. ഈ ജിരിഹ ഹബ്ലുൻ മിൻ മസദിൻ, മസദിൻ കസ്ര ചെയ്തപ്പോഴത്തേക്ക് രണ്ട് കസ്ര വന്നു.
രണ്ട് ലമ.
ആദമൽ അസ്മാ സുദൂരിന്നാസ്. അപ്പൊ അതേപോലെ ഇത് ഇവിടെ അതൊക്കെ എന്താണ്? ഖലഖല്ലാഹുൽ അർള, അർള എന്താണ്? ഏകവചനമാണ്. ഏകവചനങ്ങളായ അള്ളാഹു എന്ന നാമം, അർള്, നൂഹ്, ഇബ്ന്, ഇതൊക്കെ എന്താണ്? ഫിറാഷ്, ജീദ്, ഹബല്, മസദ്, ഇതെല്ലാം ഏകവചനങ്ങൾ.
ഹബൽ, ഹബൽ, മസദ്.
ഇവിടെ വന്നപ്പോ ആദമൽ അസ്മാ, അസ്മാ ബഹുവചനമാണ്. പക്ഷേ അതെന്താണ്? അസാധാരണ ബഹുവചനം അല്ലെങ്കിൽ ബ്രോക്കൺ പ്ലൂറലാണ്. അവിടെ ഈന ഊന ഒന്നും ഇല്ലാത്ത ബഹുവചനമാണ്. ഈന ഊന ഇല്ലാത്ത ബഹുവചനങ്ങളാണ് നമ്മൾ അസാധാരണ ബഹുവചനങ്ങൾ അല്ലെങ്കിൽ ബ്രോക്കൺ പ്ലൂറൽ എന്നതിന് പറയാം. അസ്മാ, അപ്പോ ഈന ഊന ഇല്ലാത്ത ബഹുവചനങ്ങൾ അവിടെ ഫത്തഹത്ത് തന്നെയാണ് അടയാളം. അതേപോലെ കസ്രത്ത് തന്നെയാണ് അടയാളം, ലമ്മത്തും അടയാളമായിട്ട് വരും. അസ്ഹാബു ലമ്മത്ത് വന്നു, അസ്ഹാബ് ബഹുവചനമാണ്. അസ്മാ ഫത്തഹത്ത് വന്നു, സുദൂർ ബഹുവചനമാണ്, അവിടെ കസ്രത്ത് വന്നു. ഓക്കെ, ഫിഹാ കുത്തുബുൻ, അവിടെ രണ്ട് ലമ്മ വന്നു, ബഹുവചനമാണ്, രണ്ട് ലമ്മ, രണ്ട് ലമ്മത്ത് വന്നു. ഇനി പുല്ലിംഗ ബഹുവചനം എന്ന് പറഞ്ഞ ഒരു സംഭവം. പുല്ലിംഗ ബഹുവചനം എന്ന് പറഞ്ഞാൽ സാധാരണ ബഹുവചനം നമ്മൾ ഈന ചേർത്ത് അല്ലെങ്കിൽ ഊന ചേർത്ത് ബഹുവചനമാക്കാം. ഊന ചേർത്താണ് യഥാർത്ഥത്തിൽ എന്താക്കേണ്ടത്? ബഹുവചനം ഉണ്ടാക്കേണ്ടത്. ഊന ചേർത്താണ് ബഹുവചനം ഉണ്ടാക്കുന്നത്. സാധാരണഗതിയിൽ പുല്ലിംഗ ബഹുവചനം ഉണ്ടാക്കുന്നത് ഊന ചേർത്താണ്. അപ്പൊ നിങ്ങൾ പണ്ടത്തെ ക്ലാസ്സിൽ ചോദിച്ചു ഈന എപ്പോഴാ വരുന്നത്, ഈനയുണ്ടല്ലോ, അത് നമ്മൾ പറഞ്ഞു. ഉദാഹരണമായിട്ട് ഇവിടെ പറഞ്ഞാൽ യൗമ യഖൂലുൽ മുനാഫിഖു, ഏകവചനം വന്നാൽ അൽ മുനാഫിഖു എന്നാണ് ലമ്മത്ത് വരുന്ന സന്ദർഭത്തിൽ വരിക. യഖൂലുൽ മുനാഫിഖു, ലമ്മത്ത് വരുമ്പോൾ ഏകവചനമാണെങ്കിൽ ലമ്മത്ത് തന്നെ വരും. യൗമ യഖൂലുൽ ബഹുവചനമാണെങ്കിൽ എന്ത് വരും?
മുനാഫിഖൂന.
മുനാഫിഖൂന. അപ്പോൾ ഊന വരുന്നത് എപ്പോഴാണ്? ലമ്മ ചെയ്യപ്പെടുമ്പോഴാണ് ഊന വരുന്നത്. ലമ്മ ചെയ്യപ്പെടുമ്പോൾ എന്നതിന്റെ ശരിക്കുള്ള ഗ്രാമർ പദമാണ് എന്ത്? റഫ് ചെയ്യുക എന്നത്. അപ്പൊ റഫ് ചെയ്യുക എന്ന് പറയാൻ കാരണം എന്താണ്? എപ്പോഴും ലമ്മത്ത് തന്നെ വരികയില്ല, എപ്പോഴും ലമ്മത്ത് തന്നെ വരികയില്ല അടയാളമായി. ലമ്മത്തല്ലാതെയും റഫിന്റെ സ്ഥാനം ഉണ്ടാകും. അതുകൊണ്ടാണ് റഫ് എന്നൊരു സ്ഥാനപ്പേര് കൊടുക്കുന്നത്. അപ്പൊ സ്ഥാനപ്പേര് കൊടുത്തു. സ്ഥാനപ്പേര് കൊടുത്തപ്പോഴത്തേ മുനാഫിഖൂന, അവിടെ വാവാണ് റഫ് ചെയ്യപ്പെട്ടതിന്റെ അടയാളം, അല്ലെങ്കിൽ ഊന കൊണ്ടാണ് റഫ് ചെയ്തതെന്ന് പറയാം. നമ്മൾ പച്ച Malyalam ത്തിൽ പറഞ്ഞാൽ ഊന കൊണ്ട് റഫ് ചെയ്തു എന്ന് പറയാം. അല്ലെങ്കിൽ റഫ് ചെയ്തതിന്റെ അടയാളം ഏതാണെന്ന് ചോദിച്ചാൽ വാവാണ് അടയാളം.
വാവ്.
വാവാണ് അടയാളം. അല്ലാതെ മുനാഫിഖുവിന്റെ ലമ്മത്തല്ല, കായിലുള്ള മുകളിലുള്ള ലമ്മത്തല്ല. അതേപോലെ യഷ്ഹദുഹുൽ മുഖറബു എന്ന് ഏകവചനമാണെങ്കിൽ ഷഹിദ യഷ്ഹദുവിന്റെ കർത്താവാണ് അൽ മുഖറബു. അപ്പോൾ ലമ്മത്ത് കൊടുത്തു. ഊന വന്ന ബഹുവചനമാണെങ്കിൽ യഷ്ഹദുഹുൽ മുഖറബൂന. അപ്പോ ഊന കൊണ്ടാണ് റഫ് ചെയ്തത്. അത് നമുക്ക് റഫ് ചെയ്തപ്പോൾ അടയാളം വാവ് കിട്ടി, മുഖറബൂന.
വാവ് കൊണ്ട്
ഫൽ യഅമലിൽ ആമിലു, ഏകവചനമായിരുന്നെങ്കിൽ ആമിലു എന്നാണ് പറയുക. ഫൽ യഅമൽ പ്രവർത്തിക്കട്ടെ. ആര് പ്രവർത്തിക്കട്ടെ? അൽ ആമിലു പ്രവർത്തിക്കുന്നവൻ.
പ്രവർത്തിക്കുന്നവർ.
അപ്പൊ ഏകവചനമായിരുന്നെങ്കിൽ അവിടെ ലമ്മത്ത് തന്നെ വരുമായിരുന്നു. അപ്പൊ Quran ഇൽ യഥാർത്ഥത്തിൽ വന്നിരിക്കുന്നത് ലിമിസ്ലി ഹാദാ ഫൽയഅമലിൽ ആമിലൂന. അപ്പൊ ഊന എന്ന് വന്നത് റഫ് ചെയ്യപ്പെട്ടത് കൊണ്ടാണ്. ഫൽയഅമൽ എന്ന ക്രിയയുടെ അല്ലെങ്കിൽ അമ്രാണത്, കൽപ്പന ക്രിയയുടെ കർത്താവ് ആമിലൂനയാണ്. അപ്പോൾ ഊന കൊണ്ടാണ് എന്ത് ചെയ്തത്? റഫ് ചെയ്തത്. അതിന്റെ അടയാളം ഏതാണെന്ന് ചോദിച്ചാൽ നമ്മൾ വാവാണെന്നാണ് പറയേണ്ടത് കേട്ടോ.
വാവ് വാവ്
ഒന്നുകിൽ വാവാണെന്ന് വാവ് കൊണ്ട് റഫ് ചെയ്തെന്ന് പറയാം, അല്ലെങ്കിൽ ഊന കൊണ്ട് റഫ് ചെയ്തെന്നും നമുക്ക് പറയാം. ഒരു കോമൺ യൂസേജ് അനുസരിച്ച്. ഗ്രാമറിൽ അങ്ങനെയല്ല പറയുന്നത്. ഗ്രാമറിൽ പറയുന്നത് വാവ് കൊണ്ട് റഫ് ചെയ്തെന്നാണ് പറയുന്നത്. അതേപോലെ വഫീ ദാലിക ഫൽയതനാഫസിൽ മുതനാഫിസൂൻ. ഫൽയതനാഫസ്, ഫൽയതനാഫസ് എന്ന് പറഞ്ഞാൽ മത്സരിക്കട്ടെ. അൽ മുതനാഫിസൂൻ മത്സരിക്കുന്നവർ.
ക്കുന്നവർ.
ഫൽയതനാഫസ് എന്ന അമ്ര കൽപ്പന, മറിഞ്ഞ ആളോടുള്ള കൽപ്പന, ആ കൽപ്പനയുടെ കർത്താവ് അൽ മുതനാഫിസൂൻ.
തനാഫിസ്.
അപ്പൊ കർത്താവിന്റെ അടയാളമായ റഫ് വന്നിരിക്കുന്നത് ഊനയുടെ രൂപത്തിലെന്നോ അല്ലെങ്കിൽ വാവ് കൊണ്ട് റഫ് ചെയ്തെന്നോ പറയാം.
വാവിന്റെ.
വല്ലാഹു മുതിമ്മു നൂരിഹി വലൗ കരിഹൽ കാഫിറൂന.
വലൗ കാഫിർ.
അപ്പൊ കരിഹ വെറുത്തു. വല്ലാഹു മുതിമ്മു നൂരിഹി, അള്ളാഹ് തന്റെ പ്രകാശത്തെ പൂർത്തിയാക്കുന്നവനാണ്. വലൗ കരിഹൽ കാഫിറൂന, സത്യനിഷേധികൾ വെറുത്താലും.
വലൗ കരിഹൽ കാഫിറൂൻ.
അപ്പൊ കരിഹ എന്ന ക്രിയയുടെ കർത്താവാണ് കാഫിറൂന.
കർത്താവാണ് കാഫിറൂൻ.
വാവ് കൊണ്ട് അല്ലെങ്കിൽ ഊന കൊണ്ട് റഫ് ചെയ്തിരിക്കുകയാണ്.
യെസ്.
അപ്പോൾ സംഭവം എന്താണ്? പുല്ലിംഗ ബഹുവചനത്തിൽ നാമാന്ത്യം പുല്ലിംഗ ബഹുവചനത്തിൽ റഫ് ആണ് വരേണ്ടതെങ്കിൽ, കർത്താവിന്റെ അടയാളം ലമ്മത്താണ് വരേണ്ടതെങ്കിൽ അവിടെ ഊന വരുന്ന നാമമാണെങ്കിൽ ഊന കൊണ്ടാണ് ചെയ്യേണ്ടത്.
ആമാ.
ഊനയാണ് അതിന്റെ നമ്മളാ പറയും സാധാരണ അടിസ്ഥാനപരമായ ലമ്മത്താണ് അടയാളം എന്ന് പറഞ്ഞാൽ അടിസ്ഥാനപരമായ ലമ്മത്താണെങ്കിൽ അടിസ്ഥാനപരമായും ഊനയാണ് ബഹുവചന രൂപം.
അറ.
ഏകവചനത്തിൽ ലമ്മത്തുള്ള നാമമാണ്, ഒരു നാമത്തിന്റെ അവസാനം ലമ്മത്താണ് വരുന്നത് അടിസ്ഥാനപരമായി. അതേപോലെ ബഹുവചനം എടുക്കുമ്പോൾ, പുല്ലിംഗ ബഹുവചനം എടുക്കുമ്പോൾ ഊനയാണ് അടിസ്ഥാനപരമായും ഉണ്ടാവുക. അപ്പോൾ അത് ലമ്മത്തുള്ള സ്ഥാനം, റഫ് ചെയ്യപ്പെട്ട സ്ഥാനത്താണെങ്കിൽ ഊന തന്നെ ആയിരിക്കും വരിക. അതാണ് വളരെ സിമ്പിൾ ആയിട്ടുള്ള കാര്യം. ഓക്കെ, ഇനി അടുത്തതിലേക്ക് പോകുമ്പോഴത്തേക്ക് നമുക്ക് എന്ത് ചെയ്യാം, അടുത്ത ദിവസം പോകാം. കൂടുതൽ പെട്ടെന്ന് പഠിക്കണമെന്നുള്ളവർക്കാണെങ്കിൽ ആ വീഡിയോ വളരെ ലളിതമായ വീഡിയോ ആണ്. ഒരു 1-2 വർഷം മുമ്പ് റെക്കോർഡ് ചെയ്താണെങ്കിലും അതിപ്പോഴും അതന്നെ, വ്യാകരണത്തിന് മാറ്റമൊന്നുമില്ല. പഴയ വ്യാകരണം പുതിയ വ്യാകരണമൊന്നുമില്ല. ഓക്കെ, നമ്മൾ Quran ഇലേക്ക് പോകാം.